നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂർ 617-ാം സഹകരണ ബാങ്കിന്റെ 100-ാം വർഷം ആഘോഷിക്കുന്നു. വാർത്തകൾ വിശദമായി. അരൂർ 617-ാം നമ്പർ സെൻട്രൽ സർവീസ് സഹകരണ ബാങ്ക് 100 വർഷം പൂർത്തിയാക്കുകയാണ്. 100 വർഷത്തെ പ്രവർത്തന വിജയം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ഈ ബാങ്ക്. അരൂരിലെ ആദ്യത്തെ സഹകരണ പ്രസ്ഥാനവും ധനകാര്യ സ്ഥാപനവുമാണ് ഈ ബാങ്ക്. അരൂരിന്റെ ഹൃദയഭാഗത്ത് സ്വന്തമായി 2 കോടിയോളം രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടം നിർമ്മിച്ചത് കഴിഞ്ഞ വർഷമാണ്. 13 വർഷങ്ങളായി ലാഭത്തിൽ പ്രവർത്തിച്ചു വരുന്ന ബാങ്കാണിത്. ഇത്തരുണത്തിൽ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് സഹകരണ ധനകാര്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ചൊട്ടേറെ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ കാലത്ത്. ഫെബ്രുവരി 14, 15, 17 എന്നിങ്ങനെ 3 ദിവസങ്ങളിലായിട്ടാണ് ശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 14-ാം തീയതി രാവിലെ 10:30-ന് സഹകരണ സംഘങ്ങളുടെ സമകാലിക പ്രസക്തിയെക്കുറിച്ച് റിട്ടയേർഡ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഷാജി ജനാർദ്ദനൻ നയിക്കുന്ന സെമിനാർ നടക്കും. അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം അരൂരിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന ഉപന്യാസ മത്സരവും ഫുട്ബോൾ ഷൂട്ടൌട്ട് മത്സരവും ഉണ്ടാകും. 15-ാം തീയതി ബാങ്ക് ജീവനക്കാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും വിവിധ മത്സരങ്ങൾ അരങ്ങേറും. ഫെബ്രുവരി 17-ാം തീയതി തിങ്കളാഴ്ചയാണ് സഹകാരി സംഗമം. ഉച്ചയ്ക്ക് ശേഷം 2:30-ന് നടക്കുന്ന സമ്മേളനത്തിൽ അരൂർ എംഎൽഎ ദലീമ ജോജോ അധ്യക്ഷത വഹിക്കും. ഫിഷറീസ്, സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് കർഷകരെ ആദരിക്കും. അരൂർ ഗവൺമെന്റ് സ്കൂളിലേക്ക് സ്പോർട്സ് കിറ്റ് നൽകുന്നത് പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകനായ, അരൂർ നിവാസികൾക്ക് ചിരപരിചിതനായ സി.ബി. ചന്ദ്രബാബുവാണ്.
ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ 13 വർഷങ്ങളായിട്ട് ബാങ്ക് ലാഭത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇതിന്റെ ശതാബ്ദി ആഘോഷം വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുന്നതിനാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 14, 15, 17 അങ്ങനെ 3 തീയതികളിലായിട്ടാണ് ഇതിന്റെ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. 14-ാം തീയതി രാവിലെ 10:30-ന് സഹകരണ സംഘങ്ങളുടെ ഈ സമകാലിക പ്രസക്തിയെക്കുറിച്ച് കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിലെ റിട്ടയർഡ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ശ്രീ ഷാജി ജനാർദ്ദനൻ നയിക്കുന്ന ഒരു സെമിനാർ ഉണ്ടായിരിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം അരൂർ ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകൾ, ആ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി രണ്ട് വിഭാഗമായിട്ട്, ഹൈസ്കൂൾ വിഭാഗവും അതിന് താഴെയുള്ളൊരു വിഭാഗവും, അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് ഉപന്യാസ മത്സരവും പിന്നെ ഫുട്ബോൾ ഷൂട്ടൗട്ട് മത്സരവും, അങ്ങനെ രണ്ട് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. 15-ാം തീയതി ബാങ്കിലെ ജീവനക്കാർക്കും ഭരണസമിതി അംഗങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ചില മത്സരങ്ങളാണ്.
2:30-നാണ് സഹകാരി സംഗമം. ബാങ്കിന്റെ ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. 2:30-ന് അരൂരിന്റെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീമതി ദലീമ ജോജോയാണ് അധ്യക്ഷത വഹിക്കുന്നത്. ബഹുമാനപ്പെട്ട ഫിഷറീസ്, സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം നമ്മൾ ഈ പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റിയാണല്ലോ, ഈ അരൂരിലെ പ്രധാനപ്പെട്ട കർഷകർ പറയുമ്പോൾ പച്ചക്കറി കൃഷി, ക്ഷീര കർഷകർ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കുറച്ച് കർഷകരെ സംഘം ആദരിക്കുന്നുണ്ട്. നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദാണ്. പിന്നെ നമ്മുടെ അരൂർ ഗവൺമെന്റ് സ്കൂളിലേക്ക് ഒരു സ്പോർട്സ് കിറ്റ് സംഘത്തിന്റെ വകയായിട്ട് നൽകുന്നുണ്ട്. അത് ശ്രീ സി ബി ചന്ദ്രബാബു നിർവഹിക്കും.
ഈ ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുഴുവൻ സഹകാരികളും ഇടപാടുകാരും അംഗങ്ങളും എല്ലാവരും ഇതിൽ പങ്കെടുത്ത് പരിപാടി വിജയിപ്പിക്കണമെന്നും എല്ലാവരുടെയും പങ്കാളിത്തം ഇതിലുണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ 60 കാലഘട്ടം തൊട്ട് 90 കാലഘട്ടം വരെ പാട്ട് പാടുന്ന, നമ്മുടെ വയലാറിന്റെ ഗാനങ്ങൾ ആലപിക്കുന്ന കൊച്ചി മൻസൂറിന്റെ ഒരു കലാസന്ധ്യ നമ്മളിവിടെ എല്ലാവരും മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടിയിലും എല്ലാ ആളുകളുടെയും പങ്കാളിത്തം ഉണ്ടാകണം.
ശതാബ്ദി ആഘോഷത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ രതീഷ്, മുൻ പ്രസിഡന്റ് കെ പി ദിലീപ് കുമാർ, ഭരണസമിതി അംഗം T P Salim, bank secretary Meera U Pillai എന്നിവർ പങ്കെടുത്തു.